والسلام على من لا نبي بعده. صحيح الترغيب والترهيب، كتاب الصلاة لا فصل الترهيب من وضع اليد على الخاصرة في الصلاة. നിസ്കാരത്തിൽ അരക്കെട്ടിൽ കൈവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനെ വിരോധിച്ചുകൊണ്ടുള്ള ഹദീസുകളാണ്. അഥവാ അരയിൽ ഇങ്ങനെ കൈവെക്കുക എന്നുള്ളത്. عن أبي هريرة رضي الله عنه قال نهي عن الخصر في الصلاة. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിസ്കരിക്കുന്ന സമയത്ത് അരക്കെട്ടിൽ കൈവെക്കുക എന്നുള്ളത് വിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. മറ്റൊരു വായത്തിൽ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യുസല്ലി അർ-റജുൽ മുഖ്തസിറൻ, നിസ്കാരത്തിൽ അങ്ങനെ കൈവച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്നിടത്ത് യഅനി യളഉ യദഹു അലാ ഖാസിറതിഹി, ഒരാൾ അവന്റെ കൈ അരക്കെട്ടിൽ വെക്കുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിസ്കാരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ചില രൂപങ്ങൾ, ചില ഇരുത്തങ്ങൾ അല്ലെങ്കിൽ ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൽപ്പെട്ടൊരു കാര്യമാണ് ഇങ്ങനെ കൈവെക്കുക എന്നുള്ളത്. അത്തർഹീബു മിനൽ മുറൂറി ബൈന യദൈ അൽ മുസല്ലി, നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നടക്കുന്നത് അതിൻ്റെ ഗൗരവവും അത് വിരോധിച്ചിട്ടുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ. عن أبي الجهيم عبد الله بن الحارث بن سمة الأنصاري قال قال رسول الله صلى الله عليه وسلم لو يعلم المار بين يدي المصلي ماذا عليه لكان أن يقف 40. നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നടന്നു പോകുന്ന ഒരാൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ അവിടെ കാത്തു നിൽക്കുമായിരുന്നു. 40 എന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റാവികൾക്ക് സംശയമുണ്ട്, 40 ദിവസമാണോ 40 മാസമാണോ 40 വർഷമാണോ ഉദ്ദേശിച്ചത് എന്ന്. എന്നിരുന്നാലും അത്രത്തോളം കാത്തിരിക്കേണ്ടി വന്നാലും നിസ്കരിക്കുന്ന ഒരാളുടെ മുന്നിലൂടെ കടന്നു പോകരുത്. ആ കടന്നു പോകുന്നത് ഖൈറൻ ലഹു മിൻ അയ്യമുറ ബൈന യദൈ, ആ 40 ദിവസം കാത്തു നിൽക്കലാണ് അവൻ ഈ കടന്നു പോകുന്നതിനേക്കാൾ, നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ കടന്നു പോകുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്. ഖാല അബു നളർ ലാ അദ്രി ഖാല 40 യൗമൻ ഔ ശഹ്റൻ ഔ സനത്തൻ, 40 ദിവസമാണോ മാസമാണോ വർഷമാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് റാവി പറയാം. അതായത് നിസ്കരിക്കുന്ന ഒരാൾ അയാൾ മറ സ്വീകരിച്ചിരിക്കണം. അഥവാ അയാളുടെ സുജൂദിന്റെ സ്ഥലവും കഴിഞ്ഞ് ഒരു കുറഞ്ഞ ഒരു സ്ഥലത്തിനുള്ളിൽ അയാൾ മറ സ്വീകരിച്ചിരിക്കണം.
അതിനിടയിലൂടെ മറ്റുള്ള ആളുകൾക്ക് നടക്കുക എന്നുള്ളത് വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിസ്കരിക്കുന്ന ഒരാൾ അയാളുടെ മുന്നിലൂടെ നടക്കാൻ യഥേഷ്ടം അനുവദനീയമായിരുന്നെങ്കിൽ അയാളുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? കാരണം നിസ്കാരം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള മുനാജാത്താണ്. അപ്പോൾ ആ അടിമക്ക് അവന്റെ ഖുശൂഇന് കോട്ടം തട്ടുന്ന, അവന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യവും അവിടെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന ഒരാളുടെ മുൻപിലൂടെ അയാൾ ആ സുത്ര വെച്ചിട്ടുള്ള മറയുടെ ആ ഉള്ളിലൂടെ നടക്കാൻ പാടില്ല. അയാൾ സുത്ര വെക്കേണ്ടത് അയാൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണത്താൽ സുത്ര നീങ്ങിപ്പോകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് അവിടെ ഒരു മറ ഉണ്ടാക്കുക. കാരണം അതിലൂടെ അയാളുടെ മുന്നിലൂടെ നടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. وعن أبي سعيد الخدري رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അദ്ദേഹം കേട്ടു, ഇദാ സ്വല്ല അഹദുക്കും ഇലാ ശൈഇൻ യസ്തുറുഹു മിനൻ നാസ്, നിങ്ങൾ ഒരാൾ നിസ്കരിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിലേക്ക് മറ സ്വീകരിച്ചുകൊണ്ട് നിസ്കരിക്കുകയാണ്. ഫഅറാദ അഹദുൻ അൻ യജ്താസ ബൈന യദൈഹി, അങ്ങനെ വേറൊരാൾ ഇയാളുടെ മുന്നിലൂടെ ആ മറ്റേ ഭാഗത്തേക്ക് കടന്നു പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലിയദ്ഫഅ ഫീ നഹ്രിഹി, ആ നിസ്കരിക്കുന്ന വ്യക്തി അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ നെഞ്ചിലായിക്കൊണ്ട് അവൻ തടയട്ടെ. ഫൈൻ അബ, എന്നിട്ടും അവൻ കടന്നു പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഫൽയുഖാതിൽഹു ഫഇന്നമാ ഹുവ ശൈത്താൻ, അവനുമായിട്ട് പോരാടട്ടെ, അത് ശൈത്താനാണ് അവനെ കൊണ്ട് അങ്ങനെ ആ ചെയ്യിക്കുന്നത് എന്ന്. ഈ ഹദീസ് ഉദ്ധരിക്കാനുള്ള ഒരു സംഭവമുണ്ട്. അതായത് ഒരു ജുമുഅ ദിവസം അബൂ സഈദ് അൽ ഖുദ്രി മസ്ജിദിൽ വെച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവ് കടന്നു പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്നതിന്റെ മുന്നിലൂടെ അല്ലാതെ ആ ചെറുപ്പക്കാരൻ യുവാവിന് കടന്നു പോകാൻ വേറെ വഴിയില്ല. അങ്ങനെ കടന്നു പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തടഞ്ഞു. വീണ്ടും ഒന്നുകൂടി ശ്രമിച്ചപ്പോൾ ഒന്നുകൂടി ശക്തമായിക്കൊണ്ട് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തടയുകയുണ്ടായി. അപ്പൊ ഈ വ്യക്തി പിന്നീട് അതുമായി ബന്ധപ്പെട്ട് മറ്റൊരാളോട് പരാതി പറഞ്ഞപ്പോൾ ആണ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അപ്പോ ഇവിടെ പോരാടട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല, അവൻ നിസ്കരിക്കുന്ന ആ സമയത്ത് തന്നെ കടന്നു പോകാതിരിക്കാൻ തടസ്സം വെക്കട്ടെ എന്നാണ്. കാരണം ശൈത്താൻ ഈ നിസ്കരിക്കുന്ന ആളുടെ നിസ്കാരത്തെ തെറ്റിക്കാൻ വേണ്ടി, ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ നടക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന തരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇതേ ആശയത്തിൽ വേറെ ചില റിവായത്തുകൾ കാണാം. ഇദാ കാന അഹദുക്കും യുസല്ലി ഫലാ യദ്ഉ അഹദൻ യമുറ ബൈന യദൈഹി, നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഒരാളെയും നിങ്ങൾ നിസ്കാരത്തിന് മുന്നിലൂടെ കടന്നു പോകാൻ സമ്മതിക്കരുത്. ഫലിയദ്റഹു മസ്തതഅ ഫഇൻ അബാ ഫൽയുഖാതിൽഹു ഹുവ ശൈത്താനുൻ. കഴിവിന്റെ പരമാവധി തടയാൻ ശ്രമിക്കുക. അവൻ വീണ്ടും ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായി തടയുക, കാരണം അത് പിശാചാണ്. وعن عبد الله بن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: إذا كان أحدكم يصلي فلا يدع أحدا يمر بين يديه فإن أبى فليقاتل فإنه معه القرين. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെ. وعن عبد الله بن عمرو بن العاص رضي الله عنه, عبد الله بن عمرو بن العاص رضي الله عنه പറയുന്ന ഒരു വാക്ക് കാണാം. ലഅൻ യകൂന الرجل റമാദൻ യുദ്റാ ബിഹി, ഒരു വ്യക്തി അവൻ ചാരമായി പോകുന്നതാണ് ഖൈറു ലഹു മിൻ അൻ യമുറ ബൈന യദൈ റജുലിൻ മുതഅമ്മിദൻ വഹുവ യുസല്ലി, നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ വേണമെന്ന് വെച്ചുകൊണ്ട് പോകുന്നതിനേക്കാൾ ഖൈറായിട്ടുള്ളത് അവൻ ആ തരത്തിൽ ഇല്ലാതായി പോകുന്നതാണ് എന്ന സ്വഹാബി പറഞ്ഞത് കാണാം. കാരണം അതിന്റെ ഗൗരവത്തെ അറിയിക്കാനാണ്. നിസ്കാരം എന്നുള്ളത് ഗൗരവമുള്ള ഒരു കാര്യമാണ്, അള്ളാഹുവിന് മുമ്പിലുള്ള മുനാജാത്താണ്. അതിൻ്റെ ഇടയിൽ ഒരു പിന്നെ ആ ശ്രദ്ധ തെറ്റിക്കുന്ന, അവന്റെ നിസ്കാരത്തിന്റെ ആ ഖുശൂവിനെ ഇല്ലാതാക്കുന്ന ഒരു കാര്യവും അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന ആളുകൾ മറ സ്വീകരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ നിസ്കരിക്കുന്ന ആളുകളുടെ മുമ്പിലൂടെ കടന്നു പോകുന്നതിനെ സൂക്ഷിക്കണം. ശക്തമായിട്ടുള്ള ഗൗരവത്തിലുള്ള താക്കീതാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.